നമസ്കാരം. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ നിർണായക തെളിവുകൾ പോലീസിന് ലഭിച്ചു. പ്രതിയായ രാഹുലിൻ്റെ കാറിൽ നിന്ന് രക്തക്കറ കണ്ടെത്തി എന്നുള്ളതാണ് കേസിലെ ഏറ്റവും നിർണായകമായ ഒരു വഴിത്തിരിവ്. ഈ രക്തക്കറ നവവധുവിൻ്റേത് തന്നെന്ന് കണ്ടെത്താനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ പോലീസ് ആരംഭിച്ചിരിക്കുന്നത്. കാറിൽ വച്ചും നവവധുവിന് ക്രൂരമായ ആക്രമണം നേരിടേണ്ടി വന്നു, ക്രൂരമായ പീഡനം നേരിടേണ്ടി വന്നു എന്നതിൻ്റെ തെളിവായിട്ടാണ് പോലീസ് ഇതിനെ കണക്കാക്കുന്നത്. പോലീസ് കാർ കസ്റ്റഡിയിലെടുത്തു. പോലീസ് കാർ കസ്റ്റഡിയിലെടുത്തു. ഇനി കൃത്യമായ ഫോറൻസിക് പരിശോധന ആരംഭിക്കുന്നതിനുള്ള നടപടികളാണ് പോലീസ് ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം പ്രതിയായ രാഹുലിനെ രക്ഷപ്പെടുത്തിയ കേസിൽ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ CPOയ്ക്കെതിരെ പോലീസ് നടപടിയെടുത്തു. CPO Sarath ലാലിനെ സർവീസിൽ നിന്നും താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു. ശരത് ലാലിനെതിരെയുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം തന്നെ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ശരത് ലാലിനെതിരെ നടപടിയെടുക്കാനുള്ള ഉത്തരവിറങ്ങിയത്. ഇന്നലെ രാത്രിയോടുകൂടി സസ്പെൻഷൻ ഉത്തരവും പുറത്തിറങ്ങി. ശരത് ലാൽ അടക്കം 5 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നിലവിൽ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നടപടി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ സർക്കിൾ ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതിന് പിന്നാലെ തന്നെ 3 പോലീസ് ഉദ്യോഗസ്ഥർക്ക് മെമ്മോയി നൽകിയിരുന്നു. അതിനുശേഷമാണ് ശരത് ലാലിനെ കുറിച്ചുള്ള കൃത്യമായ വിവരം പോലീസിന് ലഭിച്ചത്, അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ശരത് ലാലിൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു രാഹുലിൻ്റെ സുഹൃത്തായ രാജേഷ്. രാജേഷ് മുഖേനയാണ് ശരത് ലാലും രാഹുലും തമ്മിൽ ബന്ധപ്പെട്ടത്. പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ശരത് ലാൽ പ്രതികളെ സഹായിച്ചു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യം നവവധുവിൻ്റെ പരാതി ലഭിച്ച ഘട്ടത്തിൽ തന്നെ ആ പരാതി ഒതുക്കി തീർക്കാനുള്ള ശ്രമം ശരത് ലാലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതുമാത്രവുമല്ല, പരാതിക്കാരെ നിരുത്സാഹപ്പെടുത്തുന്ന സമീപനമാണ് അന്ന് പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരിൽ ഭൂരിഭാഗം പേരും നടത്തിയത്. അതിന് പിന്നാലെ വധശ്രമമടക്കമുള്ള കേസുകൾ ചുമത്താനുള്ള സാധ്യത ഉണ്ടായപ്പോൾ അക്കാര്യം അതേസമയം തന്നെ ശരത് ലാൽ രാഹുലിനെ അറിയിച്ചു. തുടർന്ന് രാഹുലിന് വിദേശത്തേക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു നൽകിയത് ശരത് ലാലാണ്. പോലീസിൻ്റെ കണ്ണിൽപ്പെടാതെ ഏതൊക്കെ വഴികളിലൂടെ ബാംഗ്ലൂരിലേക്ക് കടക്കണം എന്നടക്കമുള്ള എല്ലാ വിവരങ്ങളും ശരത് ലാലിൻ്റെ ബുദ്ധിയായിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് വിദേശത്തേക്ക് കടക്കാനുള്ള സഹായങ്ങൾ വരെ ശരത് ലാൽ ചെയ്തു നൽകി. ബാംഗ്ലൂരിലേക്ക് രാഹുൽ ഒളിവിൽ കടക്കുന്നതിനിടയിൽ തന്നെ രാഹുലും രാജേഷും ശരത് ലാലും തമ്മിൽ നേരിട്ട് കണ്ടുമുട്ടിയതായും അന്വേഷണ സംഘം കണ്ടെത്തി. ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നതായുള്ള രേഖകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഇവരുടെ ഫോൺ രേഖകളും ഫോൺ വിശദാംശങ്ങളും പരിശോധിക്കുകയും ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് കൃത്യമായ വിവരം കണ്ടെത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശരത് ലാലിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനമുണ്ടായത്. അതായത് പോലീസുകാർ തന്നെ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ ഏറ്റവും വലിയ പ്രത്യേകത. നവവധുവിനേറ്റ അതിക്രൂരമായ പീഡനം സംബന്ധിച്ച് നവവധുവും വീട്ടുകാരും പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും ആ പരാതി മുഖവിലക്കെടുക്കാൻ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. അതേസമയം പ്രതിയായ ആരോപണ വിധേയനായ രാഹുലിന് അനുകൂലമായ നടപടിയും നിലപാടുമാണ് പല ഘട്ടങ്ങളിലും പോലീസ് സ്വീകരിച്ചത്. ഏറ്റവും ഒടുവിൽ രാഹുലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ചത് പോലും പോലീസിൻ്റെ അനാസ്ഥയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൃത്യസമയത്ത് രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാനും കേസിൽ യഥാവിധി അന്വേഷണം നടത്താനും പോലീസ് തയ്യാറായിരുന്നുവെങ്കിൽ രാഹുൽ എന്ന കൊടും കുറ്റവാളി വിദേശത്തേക്ക് കടക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. രാഹുലിനെ ജർമ്മനിയിൽ നിന്ന് തിരികെ എത്തിക്കുക എന്നുള്ളത് കേരള പോലീസിനെ സംബന്ധിച്ച് ഇനി ഭഗീരഥ പ്രയത്നം തന്നെയാണ്. ഇന്റർപോളിൻ്റെ അടക്കം സഹായം തേടിക്കൊണ്ട് മാത്രമേ ഇനി രാഹുലിനെ തിരികെ സംസ്ഥാനത്തേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. അതിൻ്റെ വഴികളാണ് ഇപ്പോൾ അന്വേഷണ സംഘം ആലോചിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി തന്നെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെടേണ്ട സാഹചര്യമാണുള്ളത്. ഇതിനുവേണ്ടിയുള്ള നടപടികൾ കേരള പോലീസിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മുഖേന ഇന്റർപോൾ അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികളുമായി ബന്ധപ്പെടുക. ഇത്തരം ഏജൻസികൾ മുഖേന മാത്രമേ ജർമ്മനിയിൽ ഒളിവിൽ കഴിയുന്ന രാഹുലിനെ കണ്ടെത്തുകയും കണ്ടെത്തിയ ശേഷം അവിടെ നിന്ന് സംസ്ഥാനത്തേക്ക് തിരികെ എത്തിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളാൻ കഴിയുകയുള്ളൂ. രാഹുലിന് ഇന്ത്യൻ പാസ്പോർട്ട് മാത്രമേ ഉള്ളൂ എന്ന കാര്യത്തിൽ അന്വേഷണ സംഘം സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്. രാഹുലിന് ജർമ്മൻ പൗരത്വമില്ല എന്ന കാര്യം അന്വേഷണ സംഘം ഉറപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ജർമ്മൻ പൗരത്വമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ വ്യാജമാണ്. അത് അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ വേണ്ടിയുള്ള തന്ത്രത്തിൻ്റെ ഭാഗമാണെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ രാഹുലിനെതിരെ മറ്റൊരു പരാതി നേരത്തെ ലഭിച്ചിരുന്നു. ഈ പരാതിയിലും FIR ഇട്ട് അന്വേഷണം ആരംഭിക്കാനുള്ള ശ്രമങ്ങൾ അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ 2 കേസുകളാകും നിലവിൽ രാഹുലിനെതിരെ ഉള്ളത്. അത്തരത്തിൽ 2 കേസുകളുണ്ടെങ്കിൽ അത് രാഹുലിനെ വേഗത്തിൽ ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവരാനുള്ള സാഹചര്യമുണ്ടാക്കും എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണക്കുകൂട്ടൽ. നേരത്തെ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചുവെങ്കിലും ആ പരാതിയിൽ മേൽ കേസെടുക്കാൻ ഈരാറ്റുപേട്ട പോലീസ് തയ്യാറായിരുന്നില്ല. ആ പരാതി പന്തീരാങ്കാവ് പോലീസിലേക്ക് അയച്ചു നൽകുകയായിരുന്നു. എന്നാൽ ഈരാറ്റുപേട്ടയിൽ തന്നെ കേസെടുക്കുകയും FIR register ചെയ്യുകയും ചെയ്താൽ അത് രാഹുലിനെതിരെ കൂടുതൽ ശക്തമായ തെളിവുകളാകുമെന്നുള്ളതാണ് അന്വേഷണ സംഘത്തിൻ്റെ ഇപ്പോഴുള്ള കണ്ടെത്തൽ. അതിനുവേണ്ടിയുള്ള നടപടികളെടുക്കാനാണ് അന്വേഷണ സംഘം ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പ്രതിയായ രാഹുൽ ഇതിനു മുൻപും നിരവധി വിവാഹ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിൻ്റെ പ്രധാന കണ്ടെത്തൽ. ഇയാൾ പണത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ആഭരണങ്ങൾക്ക് വേണ്ടിയും അതുപോലെ സ്ത്രീധനത്തിന് വേണ്ടിയുമാണ് പല പെൺകുട്ടികളെയും ഇത്തരത്തിൽ കബളിപ്പിച്ചിട്ടുള്ളത് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈരാറ്റുപേട്ടയിലെ പെൺകുട്ടിയെ മാട്രിമോണിയൽ സൈറ്റ് വഴിയാണ് പരിചയപ്പെട്ടത്. അതിനുശേഷം വേഗത്തിൽ വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള തിടുക്കം കാട്ടി സബ് രജിസ്ട്രാർ ഓഫീസിൽ വിവാഹം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ജർമ്മനിയിലേക്ക് പോകുന്നതിന് വേണ്ടി വിസ ശരിയാക്കുന്നതിന് വേണ്ടി എന്നാണ് പെൺകുട്ടിയുടെ വീട്ടുകാരെ ഇയാൾ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്. അതിനുശേഷം ഇയാൾ ജർമ്മനിയിലേക്ക് പോവുകയും കൂടുതൽ കൂടുതൽ പണം ആവശ്യപ്പെടുകയും ചെയ്തു. ജർമ്മനിയിൽ സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പണമായിട്ടാണ് ഇയാൾ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇയാളുടെ പ്രവൃത്തിയിൽ ദുരൂഹത തോന്നിയ പെൺകുട്ടിയുടെ വീട്ടുകാർ വിവാഹം വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. പിന്നീട് വിവാഹമോചനത്തിന് വേണ്ടി ഇയാളെ നിർബന്ധിക്കുകയും വിവാഹമോചന ഹർജി കൊച്ചിയിലെ കുടുംബ കോടതിയിൽ ഫയൽ ചെയ്യുകയും ചെയ്തു. ആ ഹർജിയിന്മേൽ ഇപ്പോൾ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസ് നടക്കുന്നതിനിടയിലാണ് ഇയാൾ പന്തീരാങ്കാവിലെ വടക്കൻ പരവൂരിലെ പെൺകുട്ടിയുമായി വിവാഹം നടത്തുന്നത്. ആ വിവാഹം നടത്താൻ വേണ്ടി ഗുരുവായൂർ തിരഞ്ഞെടുത്തത് തന്നെ നിയമപ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു. സബ് രജിസ്ട്രാർ ഓഫീസിൽ ഒരു വിവാഹം രജിസ്റ്റർ ചെയ്തത് കൊണ്ട് തന്നെ മറ്റൊരു വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിവാഹം നടത്തുകയും ക്ഷേത്രം മുഖേന വിവാഹത്തിന് നിയമസാധുത തേടുകയുമായിരുന്നു ഇയാളുടെ ലക്ഷ്യം. അതിനുശേഷം വിദേശത്തേക്ക് കടക്കാനായിരുന്നു ഇയാളുടെ പ്ലാൻ. എന്നാൽ ഇയാളുടെ ക്രിമിനൽ സ്വഭാവം ആദ്യമേ തന്നെ പുറത്തു വരികയായിരുന്നു. ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ ഒരു സൈക്കോയ്ക്ക് സമാനമായിട്ടാണ് ഇയാൾ പെരുമാറിയതെന്ന് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ ഇരയായ പെൺകുട്ടി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. എന്നാൽ പിന്നീട് രാഹുലിൻ്റെ അമ്മയും സഹോദരിയും അടക്കം നിർബന്ധിച്ച ശേഷമാണ് ഇയാൾ സ്ത്രീധന കാര്യങ്ങളിൽ ഇടപെട്ടത്. സ്ത്രീധന കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് അതിക്രൂരമായ മർദ്ദനമാണ് പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത്. കാറിൽ വച്ചും പെൺകുട്ടിയെ മർദ്ദിച്ചു എന്നതിന് തെളിവാണ് കാറിൽ കണ്ട രക്തക്കറ. ആ രക്തക്കറ പെൺകുട്ടിയുടേതാണെന്ന് സ്ഥിരീകരിക്കുകയാണ് അന്വേഷണ സംഘത്തിൻ്റെ പ്രധാന ലക്ഷ്യം. അതിനുവേണ്ടി ഫോറൻസിക് പരിശോധനയ്ക്ക് കാറ് വിട്ടു നൽകാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ ഫോറൻസിക് പരിശോധനാ ഫലം അനുകൂലമാവുകയാണെങ്കിൽ അത് രാഹുലിനെതിരെയുള്ള മറ്റൊരു നിർണായക തെളിവായി മാറും. വീട്ടിൽ പെൺകുട്ടി നേരിട്ടത് അതിക്രൂരമായ പീഡനമാണെന്നും പെൺകുട്ടിയെ രാഹുൽ മദ്യപിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ആ സമയത്ത് രാഹുലിൻ്റെ മാതാവും സുഹൃത്തായ രാജേഷും ആ സ്ഥലത്തുണ്ടായിരുന്നുവെന്നും അന്വേഷണ സംഘത്തിന് പെൺകുട്ടി മൊഴി നൽകി. അതിന് പിന്നാലെയാണ് രാഹുലിൻ്റെ അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ ഗാർഹിക പീഡന കുറ്റം കൂടി ചുമത്തിക്കൊണ്ട് വധശ്രമത്തിന് കൂടി കേസെടുക്കാനുള്ള നീക്കം അന്വേഷണ സംഘം ആരംഭിച്ചിരിക്കുന്നത്. ഇരുവരെയും ചോദ്യം ചെയ്യാനായി നേരത്തെ 2 തവണ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും രണ്ടുപേരും ഹാജരായിരുന്നില്ല. വീണ്ടും ഒരിക്കൽ കൂടി നോട്ടീസ് നൽകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. രാഹുലിൻ്റെ മാതാവ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. ചികിത്സയ്ക്ക് ശേഷം മാത്രമേ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിയൂ എന്ന് മാതാവ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം തിങ്കളാഴ്ച ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. ഇവരെ ആവശ്യമെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകാനും അന്വേഷണ സംഘത്തിന് മേലുദ്യോഗസ്ഥർ അനുമതി നൽകിയിട്ടുണ്ട്.